താമരക്കണ്ണനുറങ്ങേണം.
ആ പാട്ടൊക്കെ പാടി ചെറുക്കനെ താമരപ്പൂ ഒന്ന് കാണിച്ചേക്കാം എന്ന് കരുതി കൊണ്ട കാണിച്ചതാണ്. പുള്ളി അത് മണത്ത് നോക്കി പിടിച്ചു നോക്കി പിന്നെ അത് പുള്ളിയുടെ ടോയ് ആക്കി മാറ്റി കേട്ടോ. ടോൺ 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 എന്ന് അടിച്ചോണ്ടിരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ ആ പൂ വിടർന്ന് കാണാമെന്നൊരു പ്രതീക്ഷ എനിക്കില്ല കേട്ടോ, ഉപേക്ഷിച്ചു. ഒരാവശ്യമില്ലായിരുന്നു, അത് അവിടെ എങ്ങനെ നിന്നുകൊണ്ട് തന്നെ ഉറപ്പാ. ഈ വീഡിയോ കണ്ടിൽ പൂ പറിച്ചവന്മാരോട് ഇപ്പം തന്നെ ഒരു അത്തപ്പൂക്കൾ ഇട്ടിരിക്കും കേട്ടോ. മുതുക്കനെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇപ്പോഴും മടിയിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുപിള്ളക്കളിയാ കേട്ടോ. കമന്ന് നടക്കുന്ന കണ്ടില്ലേ. ഞാൻ സിക്സ് പാക്കിന് വേണ്ടിയിട്ടുള്ള പരിപാടി തുടങ്ങിയതായിരുന്നു, ഉപേക്ഷിച്ചു. കാരണം പിള്ളേരെ എടുത്തുകൊണ്ട് നടക്കാൻ പാടാന്നേ. വയറുണ്ടെങ്കിൽ അവരെ എടുത്ത് നമുക്കിങ്ങനത്തെ കയ്യിലായിട്ടൊക്കെ വയറിലാക്കി വെച്ച് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റത്തുള്ളൂ. എന്നാ ചെയ്യാനാ. ഓണം കഴിഞ്ഞിട്ട് പറന്നു മാട്ടിരിക്കുന്നൊരു ഓണത്തുമ്പി, അത് ഓണത്തുമ്പി എന്നല്ല സാധാരണ തുമ്പി തന്നെയാണ്, അവിടെ നിരപ്പുണ്ട്. ടാർഗറ്റ് ഞാനൊന്ന് ഡീവിയേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. തൽക്കാലം താമരമൊട്ട് രക്ഷപ്പെട്ടു എന്ന് കരുതാം. കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവന്മാരായിട്ട് നമുക്ക് ട്രിപ്പ് പോയാലോ എന്ന്. എറണാകുളം കോട്ടയമൊക്കെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് വന്നിട്ട് രണ്ടുപേരും കുഴപ്പമില്ലായിരുന്നു. പപ്പിയും കുഞ്ഞുണ്ണിയും അവർ നല്ല കോമ്പോയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ അമ്പാനെ മഞ്ഞക്കുഞ്ഞിനെ കയറ്റാൻ പറ്റത്തില്ല കേട്ടോ. അവന്മാരങ്ങനെ ഇതുവരെ വണ്ടിയൊക്കെ ലോങ്ങൊന്നും പോയിട്ടില്ല. വണ്ടി കയറുമ്പോൾ അവർക്ക് ഡിസ്കംഫർട്ടബിൾ ആണ്. പക്ഷേ കുഞ്ഞുണ്ണി നമ്മൾ ചെറുപ്പം മുതലേ കയറ്റി പഠിപ്പിക്കുകയാണ്. ഇവന്മാരെ കൊണ്ട് നമുക്ക് ഉടനെ പോകാം. പപ്പിയായിട്ട് നമ്മൾ ടെൻറ്റ് ക്യാമ്പിങ് ഉൾപ്പെടെയുള്ള പല പരിപാടികളും മുമ്പ് കാഴ്ച വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരുള്ള ഒരു കോംബോ ഭംഗിയാവും തോന്നുന്നു. ആരാടും എനിക്ക് ഷെയർ ചെയ്യുന്ന വെച്ചിട്ട് പപ്പി നടക്കുന്നത്.
അപ്പൊ ഞാൻ വേറെ തരാം, വാ വാ പിന്നെ നോക്കോ, വാ നോരെ വാ വാ.
അപ്പോൾ അത്രേ ഉള്ളൂ ഈ വീഡിയോയിൽ. അടുത്ത റീലുമായിട്ട് ഇതാ പുറകെ വരുന്നുണ്ട്, വീണ്ടും കാണാം. ടാറ്റ. പൂക്കളുടെ ഇടയിലിരിക്കുന്ന ആ പൂമ്പാറ്റയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബൈ.
എന്നാ പറ്റി?